ഇപ്പോൾ ചൂട് കാലമായതുകൊണ്ട് ഇഫ്താറിൻ്റെ സമയത്ത് നമുക്ക് ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. കുറേ സമയത്ത് കിച്ചണിലിരുന്ന് കഷ്ടപ്പെടാനൊന്നും ആർക്കും ആവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഐറ്റം നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ വേറെ നമുക്ക് കൂടുതൽ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇത് കൂടുതൽ വെജിറ്റബിൾസൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും ജ്യൂസും തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. ഒരു അഞ്ച് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അഞ്ച് പേർക്കുള്ള ഫുഡാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതാണ് അഞ്ച് മുട്ട എടുത്തിട്ടുള്ളത്. നിങ്ങൾ രണ്ട് പേരുള്ളെങ്കിൽ രണ്ട് മുട്ട എടുത്താൽ മതി. ഇനി നമുക്ക് ഈ മുട്ടയിലോട്ട് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ശരിക്കും ബീറ്റ് ചെയ്യാഞ്ഞാൽ ഉപ്പ് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് മുട്ടയിൽ നല്ല ഉപ്പിട്ടിട്ട് ആദ്യം നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്യണം. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് മൊസറല ചീസാണ്. അത് ഞാൻ ഇവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയാണ് കേട്ടോ വേണ്ടത്, അത് എടുത്ത് വെക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഫ്ലേവറിനനുസരിച്ച് ബേസിൽ ലീവ്സോ ഒറിഗാനൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞങ്ങളിവിടെ മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത് ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ച വെജിറ്റബിൾസ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് എല്ലാത്തിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് മെല്ലെ യോജിപ്പിച്ചെടുക്കുക. നമ്മൾ എത്ര മുട്ട എടുത്തിട്ടുണ്ടോ അതിനനുസരിച്ചാണ് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാത്തിനും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെയും ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാൻ അത്യാവശ്യം കട്ട് കൊടുത്തിട്ട് ഏകദേശം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ബ്രെഡ് എടുക്കുക. ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ ഉൾവശം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഉൾഭാഗത്തു നിന്ന് ഒരു പീസ് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കിയാൽ മതി കേട്ടോ. ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഒരു നമുക്ക് എല്ലാ ബ്രെഡും ഇതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഒരു അഞ്ചാറെണ്ണം ആദ്യം കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിനനുസരിച്ച് പിന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. ഈ ഒരു അളവ് കൊണ്ട് പത്ത് ബ്രെഡ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞില്ല അഞ്ച് പേർക്കുള്ള ഫുഡാണെന്നുള്ളത്. ഓരോരുത്തർക്ക് രണ്ടെണ്ണം വെച്ചിട്ട് കഴിച്ചാൽ മതി. ഇനി ഞാനിവിടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ലേശം ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ബട്ടറിന് പകരമായിട്ട് നിങ്ങൾക്ക് നെയ്യോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിലായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഹോളിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച മുട്ടയുടെ കൂട്ട് ലേശം ഇട്ട് കൊടുക്കുക. അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഹോൾ നല്ല പോലെ ഫില്ലാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് മല്ലിയിലയും അതുപോലെ മൊസറല ചീസും വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ആ പീസില്ല, അത് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് ചുട്ടെടുക്കേണ്ടത്. ഇനി ഒരു ഭാഗം കുക്കാവുന്ന സമയത്ത് തിരിച്ചിട്ടിട്ടും നമുക്കിതുപോലെ കുക്ക് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. പിന്നെ രണ്ടെണ്ണം കൊടുത്താലൊന്നും മതിയാവില്ല, അത്രയ്ക്ക് ഇഷ്ട ടേസ്റ്റാവും. ചീസും അതുപോലെ വെജിറ്റബിൾസും അതുപോലെ മുട്ടയൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ബട്ടറൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടമായ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.